മാതാപിതാക്കളെ ബുദ്ധിമുട്ടാക്കിയവൻ ദുനിയാവിൽ അനുഭവിക്കേണ്ടി വരുന്ന മൂന്ന് തരം ശിക്ഷകളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഒന്നാമതായി, അള്ളാഹു അവനിക്ക് നൽകിയിട്ടുള്ള ആയുസ്സിൽ നിന്ന് കുറക്കപ്പെടുമെന്നാണ്. അതായത് ഭൂമിയിൽ അധിക കാലമൊന്നും ജീവിക്കേണ്ടി വരില്ല എന്ന്. രണ്ടാമതായി, അള്ളാഹു അവൻ്റെ ആഖിബത്ത് മോശമാക്കുമെന്നാണ്. അതായത് മരണസമയം അല്പം ബുദ്ധിമുട്ടായിക്കൊണ്ട് തന്നെ മരണപ്പെടേണ്ടി വരും. മൂന്നാമതായി, നിന്റെ മാതാപിതാക്കളെ തല്ലാനായി നീ കൈ പൊക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിന്റെ മക്കൾ നിന്നെ തല്ലാനായി കൈ പൊക്കിയിരിക്കും. നീ ചീത്ത വിളിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ മക്കൾ നിന്നെ ചീത്ത വിളിച്ചിരിക്കും. ഇതൊന്നും എൻ്റെ വാക്കുകളല്ല കേട്ടോ, പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ച കാര്യങ്ങളാണ്. അള്ളാഹു താല നമ്മുടെ മാതാപിതാക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.